അപ്പോൾ നമ്മളൊരു പ്ലോട്ട് സെലക്ട് ചെയ്തു. ആ പ്ലോട്ടിൻ്റെ അകത്ത് ദിശ കൃത്യമാക്കിയിട്ട് വാസ്തുമണ്ഡലം ക്രമീകരിച്ചു. ആ വാസ്തുമണ്ഡലത്തിൻ്റെ അകത്ത് നമ്മൾ സ്ഥാനം ക്രമീകരിച്ചു. അങ്ങനെ സ്ഥാനം ക്രമീകരിച്ചതിനകത്ത് ഇനി സൂത്രങ്ങൾ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്ന് ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നതാണ് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള വാസ്തു ക്ലാസ്സിൻ്റെ ട്യൂട്ടോറിയൽ സീരീസിൽ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദിശയ്ക്കനുസരിച്ച് വാസ്തുമണ്ഡലം ക്രമീകരിച്ചിട്ടുള്ള ആ പ്ലോട്ടിൻ്റെ ആ കിഴക്ക് പടിഞ്ഞാറ് പോകുന്ന ലൈനാണ് ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. അതിൻ്റെ തെക്ക് വടക്ക് പോകുന്ന ലൈനാണ് അതിൻ്റെ യമസൂത്രം എന്ന് പറയുന്നത്. അപ്പം ഗ്രഹമധ്യസൂത്രം എന്ന് പറയുന്നത് രണ്ടുമല്ല, രണ്ട് വ്യത്യാസമാണ്. ആ പ്ലോട്ടിൻ്റെ എല്ലാ പ്ലോട്ടിൻ്റെയും കിഴക്ക് പടിഞ്ഞാറ് പോകുന്നത് ബ്രഹ്മസൂത്രം, എല്ലാ പ്ലോട്ടിൻ്റെയും തെക്ക് വടക്ക് പോകുന്നത് യമസൂത്രമായിരിക്കും. ഗ്രഹമധ്യസൂത്രം എന്ന് പറയുന്നത് ആ ദർശനത്തിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടും വ്യത്യസ്തമാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. അത് കഴിയുമ്പോൾ ഈ ഡയഗണലായിട്ട് രണ്ട് സൂത്രങ്ങളൊക്കെ ഉണ്ട്. ഈ ഡയഗണൽ എന്ന് പറയുമ്പോഴത്തേക്കും തെക്ക് പടിഞ്ഞാറെന്ന് വടക്ക് കിഴക്കോട്ട് പോകുന്ന ലൈൻ, അതിനാണ് കർണസൂത്രം എന്ന് പറയുന്നത്. അതുപോലെ തെക്ക് കിഴക്കെന്ന് വടക്ക് പടിഞ്ഞാറോട്ട് പോകുന്ന ലൈൻ, അതാണ് മൃത്യുസൂത്രം എന്ന് പറയുന്നത്. അത് നേരത്തെ ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, മൃത്യുസൂത്രത്തിൽ കൂടെ വീട് വരാൻ പാടില്ല. അത് പറയുന്നത് ആ ഏക്കർ കണക്കിനുള്ള സ്ഥലമുള്ള സമയത്ത് ആ സമയത്ത് ചെയ്യുന്ന പ്ലോട്ടിനെ എടുക്കുമ്പോഴത്തേക്കാണ് ആ പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിനകത്ത് ആ ഒരു പ്ലോട്ടിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പ്ലോട്ടിനകത്ത് അല്പക്ഷേത്രവിധി അനുസരിച്ച് അത് നോക്കേണ്ട കാര്യമില്ല. വലിയ പ്ലോട്ടിനകത്ത് പറയുമ്പോഴാണ് ഈ പറയുന്ന മൃത്യുസൂത്രം എന്നുള്ള പേരൊക്കെ പറയുന്നത്. അപ്പോൾ അത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഒരു പേരെന്നുള്ള മാത്രം കണ്ടാൽ മതി, അല്ലാതെ ആ സൂത്രത്തിന് മൃത്യുവോ കാര്യങ്ങളുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. പിന്നെ പറയുന്നത് നമ്മൾ സമചതുരമാക്കിയിട്ടുള്ള ആ ഒരു വാസ്തുമണ്ഡലം ക്രമീകരിച്ചിട്ടുള്ളൂ. ആ വാസ്തുമണ്ഡലത്തിന്റെ സെന്ററിൽ ക്രമീകരിച്ചിട്ട് നമ്മളൊരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ആ സർക്കിൾ പറയുന്ന പേരാണ് നാഗസൂത്രം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ശൂലങ്ങൾ എന്നാണ്. അപ്പൊ ശൂലങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മസൂത്രത്തിന്റെ ആ കിഴക്ക് നിന്നും നമ്മുടെ തെക്കോട്ടോ അല്ലെ വടക്കോട്ടോ വരയ്ക്കുന്നത്, അല്ലെ ആ പടിഞ്ഞാറ് ബ്രഹ്മസൂത്രത്തിന്റെ പടിഞ്ഞാറെന്നും ആ തെക്കോട്ടോ വടക്കോട്ടോ വരയ്ക്കുന്ന ആ ലൈനാണ് പറയുന്നതാണ് ശൂലങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ പറയുന്നതാണ് സൂത്രവേദം എന്ന് പറയുന്നത്. അപ്പൊ സൂത്രവേദം എന്ന് പറഞ്ഞാൽ സൂത്രങ്ങളും പ്രധാന ഗ്രഹം, ഉപഗ്രഹം, അങ്കണം, കിണർ, കുളം ഇവയുടെ മധ്യസൂത്രങ്ങളും ഒരേ ലൈനിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം സൂത്രവേദമായിട്ടാണ് പറയുന്നത്. അടുത്ത ദിവസത്തെ വീഡിയോയ്ക്കകത്ത് പദകൽപ്പനയെ പറ്റി പഠിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണാം. Thank you.